നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ ഹെൽത്ത് വെൽനസ് സെൻ്റർ ഇടയാർ ഫാർമേഴ്സ് ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
നമുക്ക് കൂത്താട്ടുകുളംകാർക്ക് അനുവദിച്ചു തന്നിട്ടുള്ള രണ്ട് വെൽനസ് സെന്ററിൽ ഒന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇന്നിവിടെ ഇന്ന് അടുത്തത് ഇന്നിവിടെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം തുടങ്ങുകയാണ്. ഇവിടെ വേദിയിലിരിക്കുന്ന ആളുകളെയും സദസ്സിലിരിക്കുന്നവരെ കണ്ടാൽ തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ നഗരസഭയുടെ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നഗരസഭയുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഏറ്റവും ബഹുമാന്യയായ ചെയർപേഴ്സൺ വിജയ ശിവനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കൂത്താട്ടുകുളം നഗരസഭയ്ക്ക് അനുവദിച്ചു കിട്ടിയിട്ടുള്ള രണ്ട് വെൽനസ് സെന്ററിന്റെ രണ്ടാമത്തതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മളിവിടെ ഇന്ന് നടത്തുന്നത്. ഒന്ന്, ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് ചോരക്കുഴിയിൽ പള്ളിയോടനുബന്ധിച്ചുള്ള, പള്ളിയോട് തൊട്ട് താഴെയുള്ള ഇതുപോലൊരു വീട് വാടകയ്ക്കെടുത്ത് നമ്മൾ അവിടെ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തേതാണ് ഇന്ന് നമ്മളിവിടെ ആരംഭിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഈ പ്രവർത്തനം നടത്തുമ്പോൾ കൂത്താട്ടുകുളം നഗരസഭ നടത്തിവരുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വെൽനസ് സെന്ററിന്റെ പ്രവർത്തനവും ഇവിടെ ഇന്ന് ആരംഭിക്കുന്നത്.
നമുക്കറിയാം, ഒരു പ്രദേശത്തിന്റെ വികസനത്തിനും അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ട സൗകര്യങ്ങൾ വാതിൽക്കൽ അല്ലെങ്കിൽ വാതിൽപ്പടിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഒരു ഭരണസമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം എന്ന് പറയുന്നത്. ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് നമുക്ക് ഇടയാർ ഭാഗത്ത് ഇന്ന് സാധിച്ചു കഴിഞ്ഞു. ഒരു മാസം മുമ്പ് ചോരക്കുഴിയിൽ ഇതുപോലൊരു സ്ഥാപനം നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അതിന്റെ പ്രവർത്തനം ഏറ്റവും ഭംഗിയായി ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ 500-ൽ താഴെ രോഗികളെ അവർക്ക് നോക്കാൻ സാധിച്ചു. എല്ലാവരും സംതൃപ്തരാണ്, അവിടുത്തെ ജനങ്ങളെല്ലാവരും തന്നെ. അപ്പൊ നഗരസഭയുടെ വികസനം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ സൗധങ്ങളോ കെട്ടിപ്പൊക്കുന്നതല്ല, ജനങ്ങൾക്ക് ആരോഗ്യകരമായ രീതിയിലുള്ള ജീവിതം ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണസമിതിയാണ് ഇന്ന് കൂത്താട്ടുകുളം ഭരിക്കുന്നത്.
നമ്മുടെ കൂത്താട്ടുകുളത്ത് ഇന്ന് രണ്ടാമത്തെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് നടക്കുന്നത്. ആദ്യം നമ്മൾ ചോരക്കുഴിയിൽ 5 കോളനിയുടെ ഹൃദയഭാഗത്താണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ രൂപീകരിച്ചത്, ഉദ്ഘാടനം ചെയ്തത്. ഈ ഉദ്ഘാടന വേളയിൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ കൂത്താട്ടുകുളം പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ രണ്ട് വെൽനസ് സെന്ററും ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
കൂത്താട്ടുകുളം വരെ ബസ് കയറി ഡോക്ടറെ കാണാൻ പോയി. അവിടെ ഒരു ദിവസത്തെ മെനക്കേടാണ് നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്നത് തന്നെ. അതിൽ നിന്നൊക്കെ ഒരു ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കാണ് നമുക്ക് ഇവിടെ ഈ വെൽനസ് സെന്റർ തുടങ്ങാൻ സാധിച്ചത്. ഇവിടെ തുടങ്ങുമ്പോൾ നമുക്കൊരു മുട്ടുവേദനയൊക്കെയാണ്, നമ്മൾ പോകണ്ട, ആശുപത്രി പോകണ്ട, അവിടം വരെ കഷ്ടപ്പെട്ട് പോകുന്നല്ലേ എന്ന് വെക്കും. ഇപ്പൊ ഇവിടെ അടുത്താവുമ്പോൾ നമുക്ക് നടന്ന് വരുവാനും നമ്മുടെ യാത്ര ഒക്കെ ചുരുക്കി, ചെലവ് ചുരുക്കി, കൂത്താളത്ത് പോയി ഒരു ചായ കുടിക്കണം, വണ്ടിയെ കയറാനായിട്ട് ഇപ്പുറം വരെ നടന്നു വരണം, അങ്ങനെ ഒത്തിരി ഒത്തിരി ദുരിതങ്ങളുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ജലദോഷം വന്നാൽ നമ്മൾ മരുന്ന് മേടിക്കാൻ പോവില്ല.
നമ്മുടെ ഈ ചെറിയൊരു ഇടയാറ്, ചെറിയൊരു നാട്, നഗരസഭയിൽ നിന്നൊക്കെ ഏറ്റവും ഇങ്ങറ്റത്തേക്ക് വിട്ടു നിൽക്കുന്ന നമ്മുടെ ഈ കുഞ്ഞ് ഗ്രാമത്തിന് ഇങ്ങനെയൊരു വെൽനസ് സെന്റർ സമർപ്പിച്ച നഗരസഭയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ വിജയ് ചേച്ചി ഇവിടെ പറഞ്ഞു ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളുണ്ടെന്ന്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഉണ്ട്. അതിൽ രാജേഷേട്ടൻ്റെ കാര്യം ഞാൻ എടുത്തു പറയണു. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നല്ല സപ്പോർട്ടോടുകൂടി ഒരു രീതി പോലും ഒരു വാക്കുകൊണ്ട് പോലും ഒരു എതിർപ്പും കാണിക്കാതെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരണമെന്ന വളരെ ആത്മാർത്ഥമായ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ കൂടെ നിന്ന രാജേഷേട്ടനും ചേച്ചിക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
നമ്മുടെ ഈ ചെറിയ ഒരു നാടായ ഇടയാർ, നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭയുടെ ഏറ്റവും ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഈ പ്രദേശത്തേക്ക് ഇതുപോലെ ഒരു വെൽനസ് സെൻറ്റർ ഒരു ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും നല്ല ഒരു രീതിയിൽ നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഷാമോള് പറഞ്ഞ പോലെ തന്നെ അതിനുവേണ്ടി നഗരസഭയ്ക്ക് വേണ്ടി പ്രത്യേകം നന്ദി പറയുന്നു അതിനോട്. പിന്നെ ഈ ഭരണസമിതിയിൽ ഞങ്ങളും കൂടെ ഉൾപ്പെട്ട ഈ ഭരണസമിതിയിൽ ഈ ഒരു ഇത് തുടങ്ങാൻ, ഈ വെൽനസ് സെൻറ്റർ തുടങ്ങാൻ ഇവിടെ സാധിച്ചു എന്നുള്ളതിൽ സന്തോഷവും അതിലേറെ അഭിമാനവുമാണ് എനിക്ക് ഈ നിമിഷം ഉള്ളത്.
ഒരു വെൽനസ് സെന്ററിന്റെ എണ്ണം കണക്കാക്കിയത് ജനസംഖ്യയുടെ കൂടി അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള മുനിസിപ്പാലിറ്റിയാണ് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കോർപ്പറേഷൻ നടത്താൻ പറ്റാത്ത കാര്യം പൂർണ്ണമായും നടപ്പിലാക്കിയെങ്കിൽ അത് ഈ ഭരണസമിതിയുടെ കഴിവുകൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട എടയാർ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററിൽ ഞാൻ ഇന്നു മുതൽ ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ഇവിടെ 1 to 7 ആണ് വർക്കിംഗ് അവർ. ആ ടൈമിൽ എല്ലാ ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റീസും ഇവിടെ ലഭ്യമാണ്. ഇവിടെ ലാബുണ്ട്, പ്രഷർ, ഷുഗർ എല്ലാം ടെസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അത്യാവശ്യം എല്ലാ രോഗത്തിനുള്ള മെഡിസിൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനൊരു എടയാർ ഗ്രാമപ്രദേശത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും സാധാരണക്കാർക്ക് പ്രത്യേകിച്ചും ഇവിടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ആരോഗ്യപരമായ എല്ലാ സഹായങ്ങളും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി തരുന്നുണ്ട്. അതിനായി എന്നെ നിയോഗിച്ചിരിക്കുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയുടെ കീഴിൽ എടയാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹെൽത്ത് വെൽനസ് സെന്ററിന് ലൈഫ് കൊച്ചി മീഡിയയുടെ ആശംസകൾ. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചി മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.